ഇന്നത്തെ ഒരു ചിക്കൻ കറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, മൺചട്ടിയിൽ എപ്പോൾ വെച്ചിരുന്നാലും മീൻ കറി ആയിരുന്നാലും ചിക്കൻ കറി ആയിരുന്നാലും എന്തായിരുന്നാലും മൺചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ അപ്പോൾ ഇന്ന് ഞാനൊന്ന് മൺചട്ടിയിൽ വളരെ കുറച്ച് ചിക്കനേ ഉള്ളൂ എന്റെ കയ്യിൽ. അപ്പോൾ അത് കാരണം ഞാൻ മൺചട്ടിയിൽ വെക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഒരു വെറൈറ്റി ആകട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ മൺചട്ടി ചട്ടി ആയത് കാരണം ഇത്തിരി ടൈം എടുക്കും ചൂടാകാനായിട്ട്. പക്ഷെ ചൂടായി കഴിഞ്ഞാലോ നല്ലോണം ചൂടാതെ നിൽക്കുകയും ചെയ്യും. അതാണ് മൺചട്ടിയുടെ പ്രത്യേകത. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഓക്കെ, വളരെ സിമ്പിളാണ് ഈ ഒരു ചിക്കൻ കറി. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മൺചട്ടി അവിടെ റെഡിയാവുന്ന നേരം നമുക്ക് ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളിയും ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഞാൻ ചതച്ചെടുക്കട്ടെ. ജസ്റ്റ് ഒന്ന് നമുക്ക് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നല്ലോണം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അതിലോട്ടിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ അപ്പോൾ നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ എണ്ണ നന്നായി ചൂടായി വരുന്നുണ്ട്. ഈ സമയം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടി ചതച്ച് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കണം. ഇതിലോട്ട് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കൂടെ ഞാൻ ഒരു ഒരല്പം ഉണ്ട മുളകാണ്. ഇത് നമ്മൾ സാധാരണ കടുക് വറുക്കുമ്പോഴൊക്കെ ഇടുന്ന, സാമ്പാറിലൊക്കെ ഇടുന്ന ഒരു മുളകാണ്. അപ്പോൾ അത് ആദ്യം ഇടേണ്ടതായിരുന്നു, എനിക്ക് വിട്ടുപോയി. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ സവാള ഉള്ളി ഇട്ട് കൊടുക്കണം. എടുത്തു വെച്ചിട്ടുള്ള സവാള ഉള്ളി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. സവാള ഉള്ളി പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്ക് ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. വീണ്ടും ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉപ്പ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലൊരു ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും.
ഇനി നമ്മൾ ഒരല്പം ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇങ്ങനെ അടച്ചു വെക്കാം. നമുക്ക് ഇടയ്ക്ക് ഒന്നുകൂടി ഒന്ന് തുറന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ സവാള അവിടെ റെഡിയാവുന്ന ആ സമയം നമുക്ക് കുറച്ച് മസാല പൊടികൾ ഇതിലോട്ട് ഇടേണ്ടത് നമുക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ സാധാരണ നോർമലായിട്ട് ഞാൻ തന്നെ ചെയ്യാറുള്ള മസാല കൂട്ടാണിത്. ഞാൻ ഒരു ചെറിയൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഐറ്റംസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്.
അപ്പോൾ ഇതിലോട്ട് ഞാൻ രണ്ട് ഏലക്ക, ഒരു തക്കോലം, പിന്നെ രണ്ട് മൂന്ന് പീസ് പട്ട, പിന്നെ നമുക്ക് കുറച്ച് പെരിഞ്ജീരകം വേണം. അപ്പോൾ കുറച്ച് പെരിഞ്ജീരകവും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം ഇത്. അപ്പോൾ നമ്മൾ എപ്പോഴും chickencurry വെക്കുമ്പോൾ നമ്മൾ ചില ആൾക്കാർ കുറേ ഒരു കാൽ കിലോ ഒക്കെ വാങ്ങിച്ചിട്ട് ഒരുമിച്ച് പൊടിച്ചിടാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ എപ്പോഴാണോ chickencurry വെക്കുന്നത് ആ സമയത്ത് തന്നെ ഇതൊന്ന് ഡ്രൈ ആയിട്ട് ഇരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നമ്മളൊന്ന് ചൂടാക്കി അപ്പം തന്നെ പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ല സ്വാദ് കിട്ടും. സാധാരണയെക്കാളും നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പം ഞാൻ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പം നിങ്ങൾ ഇത് തന്നെ ട്രൈ ചെയ്യുക. ഓക്കെ.
ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഇതൊന്ന് വറ നല്ല ഒന്ന് റോസ്റ്റായിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിതിൽ രണ്ട് മൂന്ന് സ്പൂൺ മുളക് പൊടിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയുമാണ് ചേർത്തിട്ടുള്ളത്. നന്നായി കരിഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് വറുത്തെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് ആവുന്നവരെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. ഈ ഒരു മസാലക്കൂട്ട് നമ്മൾ ഈ ഗരം മസാല പാക്കറ്റൊക്കെ വാങ്ങിക്കുമ്പോൾ എല്ലാ മസാലകളും കൂടി നമ്മൾ പൊടിച്ചിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ കുറച്ച് സമയം ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം അത് ഏകദേശം ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ അതിൻ്റെ ആ ഫ്ലേവറൊക്കെ അങ്ങ് നഷ്ടപ്പെടുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്തെടുക്കുവാണെങ്കിൽ ആ chickencurry വെക്കുന്ന നേരത്ത് തന്നെ ഒന്ന് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ മണം അങ്ങനെ നിൽക്കും, നല്ല കറിക്ക് നല്ലൊരു മണം കിട്ടും. അപ്പോൾ ഇതൊന്ന് ഒന്നുകൂടി ഒന്ന് ബ്രൗൺ കളർ ആവാനുണ്ട്.
ഈ ഒരു എങ്ങനെ ഞാൻ chickencurry വെച്ചിരുന്നാലും ഈ ഒരു മസാലയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റും ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മസാലക്കൂട്ട്. ഇത് കളർ അങ്ങനെ മാറി വരുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് ബ്രൗൺ ആവാനുണ്ട്. ഇല്ലെങ്കിൽ chickencurry ഒരു ലൈറ്റ് കളറായിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ ഇത്തിരി കൂടെ ഒന്ന് ഡാർക്ക് ആയിട്ടുള്ള ഒരു chickencurry ആയിരിക്കും നല്ലൊരു. ഇതിപ്പോൾ ഏകദേശം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കാം. ജസ്റ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി ഒന്നുകൂടി ഇളക്കിക്കൊണ്ടേയിരിക്കുക. ആ ചൂടിൽ, ചട്ടിയിലുള്ള ആ ഒരു ചൂടിൽ തന്നെ നിന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അടു കയ്യിലെടുത്തിട്ട് മാറ്റി വെച്ച് ഇളക്കണം, അല്ലെങ്കിൽ സ്റ്റൗവിൽ തന്നെ ഓൾറെഡി ചൂടായിരിക്കും. അപ്പോൾ അത് മറ്റൊരു അടുപ്പിലോട്ട് മാറ്റി വെച്ച് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി ഇതിനെ തണുക്കാനായിട്ട് മാറ്റി വെക്കുക. ഇതാണ് ഇതിൻ്റെ മസാലക്കൂട്ട്. ഇനി നമ്മുടെ സവാള ഇവിടെ എന്തായി നോക്കിയാലോ. സവാള ഏകദേശം നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിത് കുറച്ച് സമയം കൂടി ഒന്നുകൂടി അടച്ചു വെക്കേണ്ടതുണ്ട്. ഇനി ഒരു ഹൈ ഫ്ലെയിം തന്നെ വെച്ചോളൂ. നമുക്ക് ഇതിലോട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയിട്ട് അടച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ എന്തായാലും നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഏകദേശം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് രമ്പ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇന്നലെ ബിരിയാണിക്ക് വാങ്ങിയപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലോട്ട് നമ്മുടെ മസാല പൊടിച്ചത് ഇട്ട് കൊടുക്കണം. പൊടിച്ച് വെച്ചിട്ടുള്ള മസാല കൂട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ബാക്കി ഇത്രയും മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ എടുത്തതിനേക്കാളും നമുക്ക് ഇടുമ്പോൾ ഒരു ഏകദേശം ഐഡിയ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് ഏകദേശം ഒരു ഒന്നര സ്പൂൺ അളവിന് എനിക്ക് ബാക്കി വന്നിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി കൊടുക്കണം.
ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൽ ആവശ്യമുള്ളത്ര വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഞാൻ പറയുകയാണ്, എപ്പോഴും നമ്മൾ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ നല്ല ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ chickencurry ഒന്നുകൂടെ ഒന്ന് നോക്കി കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാനുണ്ട്. ഗ്രേവി വേണമെന്നുള്ളവർക്ക് ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ ഓഫാക്കാം. അതല്ല കുറച്ചുകൂടി കുറുകണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൂടി അടച്ചു വയ്ക്കുന്നുണ്ട്. അപ്പം നമ്മുടെ chickencurry ചട്ടി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്ടി ചിക്കൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചട്ടി ആയത് കാരണം കുറച്ച് സമയം കൂടി അതിങ്ങനെ നല്ലോണം ചൂടോടെ നിൽക്കും, തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിലിരുന്ന് തന്നെ കുറച്ചുകൂടി ഒന്ന് വറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ recipe എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പുതിയൊരു ഐറ്റമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും chickencurry വെക്കുമ്പോൾ ഈ ഒരു രീതിയിലുള്ള മസാല തയ്യാറാക്കി നോക്കുക. ഒരിക്കലും നിങ്ങൾ മസാലക്കൂട്ട് നേരത്തെ പൊടിച്ച് വെച്ചത് ഇടരുത്. നിങ്ങൾ അപ്പോഴ് തന്നെ ജസ്റ്റ് ഒന്ന് എല്ലാ ഐറ്റംസും എടുത്തൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് കഴിഞ്ഞാൽ chickencurry എന്നത്തേനെക്കാളും നല്ല ബെറ്റർ, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു മെത്തേഡാണ്. പിന്നെ ഇനി അടുത്തൊരു വേറൊരു മെത്തേഡ് ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.